ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുക്കിംഗ് വ്ളോഗൊന്നുമല്ല, ഇന്നിപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അനുഭവം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താലോ എന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ടും കൂടെ ഒന്ന് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ തഹജ്ജുദ് നമസ്കാരം എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ നിസ്കരിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ആവട്ടെ പിന്നെ ചെയ്യാം അങ്ങനെ അങ്ങനെ ഇതായിട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു കേട്ടോ. പിന്നെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഫോണിൽ കണ്ടിട്ട് തന്നെ ഫോണിലതുപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാമ്മ എപ്പോഴും നിസ്കരിക്കുമായിരുന്നു കേട്ടോ തഹജ്ജുദ് നമസ്കാരം. എല്ലാവരും എണീക്കുന്നതിൻ്റെ മുന്നേ നേരത്തെ എണീക്കും, എന്നിട്ട് നമസ്കരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ചെയ്തു നോക്കി. എൻ്റെ എനിക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാനത് ആദ്യം കുറേ കൂട്ടുകാരികളോട് പറയും, കുറേ വീട്ടിൽ പറയും. എന്നിട്ട് എന്താ പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേൾക്കുന്നല്ലാണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നില്ല. പക്ഷേ നമ്മൾ രാജാതിരാജനെ നമ്മുടെ റബ്ബിനോട് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളെ പരിഹസിക്കില്ല, നമ്മളെ വേദനിപ്പിക്കില്ല, നമുക്ക് മനസ്സിലേക്ക് എന്തോ ഒരു ആശ്വാസം തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ തഹജ്ജുദ് നമസ്കാരം നമസ്കരിച്ച ശേഷം എൻ്റെ റബ്ബിനോട് എൻ്റെ ഈ ആഗ്രഹം ഞാനവിടെ പറഞ്ഞു. എനിക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ എനിക്കത് നടന്നു കിട്ടി. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ആ സംഭവം ഞാൻ എൻ്റെ അടുത്ത് അത് ഏറ്റവും അടുത്ത് എന്നോട് പെരുമാറുന്ന ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഈ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അവരെന്നെ കളിയാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്കെന്താ വട്ടാണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ എൻ്റെ റബ്ബിനോട് ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ ഒരാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും എനിക്കത് പൂവണിഞ്ഞു കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. എനിക്കത് ഇപ്പോഴും എനിക്ക് ആലോചിക്കാൻ വയ്യ, അത്രയും ഒരു. അപ്പോൾ തഹജ്ജുദ് നമസ്കരിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഉത്തരം കിട്ടും കേട്ടോ. തഹജ്ജുദ് നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മളെ വിധിയെ തന്നെ മാറ്റിയെടുക്കുന്ന നല്ലൊരു ഇബാദത്താണ് കേട്ടോ. പിന്നെ ഞാനത് അങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഡെലിവറും കാര്യങ്ങളൊക്കെ ആയ കാരണം പിന്നെ എനിക്ക് പി വീണ്ടും പെൻഡിങ് ആക്കേണ്ടി വന്നു. പിന്നെ ഇപ്പോൾ ഇതാ വീണ്ടും തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു പ്രത്യേക ഉന്മേഷം, പ്രത്യേക ഒരു സന്തോഷമാണ് നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ. കുറഞ്ഞത് രണ്ട് റക്അത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കാൻ നിങ്ങൾ ഇന്ന് മുതൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി, നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്ന് പഠിച്ചവനോടൊന്ന് പറഞ്ഞ് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും നടക്കും. വിഷമങ്ങൾ പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ വീട് ഇല്ലാത്തവർ, രോഗങ്ങളുള്ളവർ, എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെ സക്സസ്ഫുള്ളാവുന്നൊരു സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നാണ് നിസ്കരിച്ച് നാളെ കിട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ കരുണാനിധിയായ റബ്ബാണ്. പടച്ചോൻ എന്തായാലും നമ്മളെ കണ്ടില്ല എന്ന് വെക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും തഹജ്ജുദ് നമസ്കരിക്കാത്തവരൊന്ന് നോക്കി നോക്കുക. അപ്പോൾ അപ്പോൾ കണ്ടില്ലേ, സോഷ്യൽ മീഡിയയിലായാലും എല്ലായിടത്തും എവിടെ ആയാലും ഓരോ പ്രശ്നങ്ങളായിട്ടും വിഷമങ്ങളായിട്ടും ആളുകൾ നീറി നീറി കഴിയുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസമായിക്കോട്ടെ വെച്ചിട്ട് ഞാനാണ് എൻ്റെ അനുഭവം ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് താഴെ നിങ്ങൾ അറിയിക്കണേ കേട്ടോ. Thank you for watching. Bye.